നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ വിമർശിച്ച് മുൻമന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ. സി പി എം മലപ്പുറം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് താനൂരിൽ നടന്ന സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അവർ.
ഇന്ത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ടതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം, ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികം എന്ന മട്ടിൽ പാർലമെന്റിൽ ഒരു പ്രത്യേക ചർച്ച. ആ ചർച്ചയുടെ ഒരു ഘട്ടത്തിൽ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിക്ക് തന്റെ ഉള്ളിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന വിദ്വേഷം പൊട്ടിപ്പുറപ്പെടുന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞു, അംബേദ്കർ, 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 എന്തിനാണ് ഇങ്ങനെ അംബേദ്കറെ കുറിച്ച് പറയുന്നതെന്നാണ്. ആ സമയം ദൈവത്തെ വിളിച്ചാൽ നമുക്ക് സ്വർഗത്തിൽ പോയിക്കൂടെ എന്നതാണ്. അതാണ് അധ്വാനിക്കുന്ന ജനത. ദൈവത്തെ വിളിക്കാൻ വിശ്വാസികൾക്ക് ദൈവത്തെ നമ്മൾ വിളിക്കും. അതൊന്നും ആരുടെയും ഔദാര്യത്തിന്റെ പ്രശ്നമല്ല, അത് നമ്മുടെ ഭരണഘടന ഉറപ്പ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ജീവിക്കാൻ പണി വേറെ ചെയ്യണം. തൊഴിലെടുക്കുന്നവരുടെ അവകാശം ഉറപ്പാക്കുന്നതാണ് രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന്റെ നാളുകളിൽ ഭരണഘടനയിലൂടെ ഉറപ്പ് ചെയ്തത്. അവിടെ ദൈവത്തെ വിളിക്കാനുള്ള അവകാശം ഉറപ്പ് ചെയ്യുമ്പോൾ തന്നെ ദൈവത്തെ വിളിച്ചത് കൊണ്ട് മാത്രം ഈ ഭൂമിയിൽ സ്വർഗം എന്നത് നമുക്ക് ലഭ്യമല്ല എന്ന യാഥാർത്ഥ്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ആശ്വാസത്തിന് വേണ്ടി നാം എല്ലാം പള്ളികളിൽ പോകും, അമ്പലത്തിൽ പോകും. അത് നമ്മുടെ അവകാശമാണ്. അതിനെ ഒരാൾക്കും ചോദ്യം ചെയ്യാൻ ഒരു തരത്തിലും അവകാശമില്ല തന്നെ. പക്ഷേ മനുഷ്യന് ജീവിക്കാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്യാൻ ആർക്കാണ് ഇന്ത്യൻ ഭരണഘടന പ്രത്യേക അധികാരം നൽകിയിട്ടുള്ളത്? അമിത്ഷാ പറയുന്നു, നിങ്ങൾ എന്തിന് അംബേദ്കറെ വിളിക്കണം, നിങ്ങൾ ദൈവത്തെ വിളിച്ചാൽ പോരെ എന്ന് പരിഹസിക്കുമ്പോൾ ആരുടെ ദൈവത്തെയാണ് വിളിക്കേണ്ടതെന്ന ചോദ്യത്തിൽ മനുസ്മൃതിയിൽ വിഭാവന ചെയ്യുന്നതാണ് അവരുടെ ദൈവം, അവരുടെ രാഷ്ട്രസങ്കല്പം. ബാക്കി വരുന്ന ജനങ്ങളൊന്നും അവരുടെ മതവിശ്വാസത്തിന്റെ പരിധിയിൽ വരുന്നില്ല, അവരുടെ ദൈവങ്ങളുടെ പരിധിയിൽ വരുന്നില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏതൊരു മനുഷ്യനും അവൻ ജനിച്ച മതം അതിൽ വിശ്വസിക്കാനും ആരാധന നടത്താനും ജീവിക്കാനുമുള്ള അവകാശം അവന് അവനുണ്ട്. അതിന് അമിത്ഷായുടെ പ്രത്യേക സർട്ടിഫിക്കറ്റ് ഒന്നും നമുക്ക് വേണ്ടതില്ല. പക്ഷെ ജീവിത പോരാട്ടത്തിൽ നിങ്ങൾ ആരോടൊപ്പം എന്ന ചോദ്യത്തിൽ അദാനിമാരെ പോറ്റി വളർത്തുമ്പോൾ ജനകോടികൾ ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. നമ്മളൊരു വീട് വയ്ക്കാൻ വായ്പയെടുത്താൽ അത് തിരിച്ചടച്ചില്ലെങ്കിൽ ഉപ്പുകുടുക്കിയടക്കം ജപ്തി ചെയ്ത് കൊണ്ടുപോകുന്ന വ്യവസ്ഥ രാജ്യത്ത് നിൽക്കുമ്പോഴാണ് കോടാനുകോടിയുടെ നികുതി ഇളവ് രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. സമസ്തവും കോർപ്പറേറ്റുകൾക്ക് തീറെഴുതുകയും പണിയെടുക്കുന്നവർക്ക് കൃഷിക്കാർക്കും നിലനിൽക്കാൻ പോലും കഴിയില്ലാത്തൊരവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്യുന്ന കാലത്താണ് ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന സമത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും മൂല്യങ്ങൾ സംരക്ഷിക്കാൻ നാം പോരാട്ടം നടത്തുന്നത്.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.